ഒരു ടാങ്കിൽ വീണ 2.5 വയസ്സുകാരി ഒരു കുഞ്ഞു മകളെ അതിസാഹസികമായി രക്ഷപ്പെടുത്തി ട്രാഫിക് Police കോൺസ്റ്റബിൾ. ബംഗളൂരു നഗരത്തിലെ ഹൈദരഹള്ളിയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന കോൺസ്റ്റബിൾ നാഗരാജാണ് കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയത്. വഴിയരികിൽ ആൾക്കൂട്ടം കണ്ടിറങ്ങിയ നാഗരാജ് കുട്ടിയെ അപകടത്തിൽപ്പെട്ടത് കണ്ട് 10 അടിയിലധികം ആഴമുള്ള ടാങ്കിലേക്ക് ഇറങ്ങുകയായിരുന്നു. കുട്ടിക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകിയതും നാഗരാജ് തന്നെയായിരുന്നു. KB ശ്രീധരനുണ്ട് നമുക്കിപ്പം. ശ്രീധരൻ, good morning. രാവിലെ തന്നെ വളരെ നല്ലൊരു സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്, ഒരു കുഞ്ഞു മകളുടെ ജീവൻ രക്ഷിച്ച ഒരു വാർത്ത. അതും അതിന് ഇടയായത് അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ ജീവൻ തിരികെ നൽകിയത് ഒരു കോൺസ്റ്റബിൾ ഈ നാഗരാജ എന്ന് പറയുന്ന ഒരു മനുഷ്യനപ്പൊ എന്താണ് അവിടെ സംഭവിച്ചത് ശ്രീധരൻ?
Sethulakshmi, good morning. ഏതായാലും പറഞ്ഞ പോലെ തന്നെ രാവിലെ ഏറ്റവും നല്ലൊരു സുഖമുള്ള ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. ഈ കുട്ടി 2.5 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടി കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവിടെ ഈ സമ്പ് പൈപ്പുണ്ട്, ഈ സമ്പ് ടാങ്കുണ്ട്. ആ ടാങ്ക് ക്ലീൻ ചെയ്യുന്നതിൻ്റെയൊക്കെ ഭാഗമായി അത് തുറന്നിട്ടിരുന്നു. അതിനുശേഷം അത് അടയ്ക്കാൻ ഈ അപ്പാർട്ട്മെന്റിലെ സുരക്ഷാ ജീവനക്കാർ മറന്നുപോയി എന്നാണ് മനസ്സിലാക്കുന്നത്. കുട്ടി കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ സമ്പ് ടാങ്കിനുള്ളിലേക്ക് വീഴുകയായിരുന്നു. കേവലം 2.5 വയസ്സ് മാത്രമാണ് ആ കുട്ടിയുടെ പ്രായം. ആളുകളൊക്കെ അവിടെ ഇങ്ങനെ ചുറ്റും കൂടി അവിടെ സ്ത്രീകളൊക്കെ വലിയ ശബ്ദമൊക്കെ ഉണ്ടാക്കി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്താണ് നമ്മുടെ ഈ കഥയിലെ ഹീറോ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന നാഗരാജ് ട്രാഫിക് Police കോൺസ്റ്റബിളാണ്. അദ്ദേഹം ഡ്യൂട്ടി കഴിഞ്ഞ് അതുവഴി വരുന്നു. ഇങ്ങനെ ഒരു ആൾക്കൂട്ടം കാണുന്നു. പെട്ടെന്ന് തന്നെ അദ്ദേഹം വാഹനം നിർത്തി ഒന്നും ചോദിക്കാതെ ആ ടാങ്കിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഇറങ്ങി ആ കുട്ടിയെ പെട്ടെന്ന് തന്നെ അദ്ദേഹം രക്ഷപ്പെടുത്തുകയും ചെയ്തു. മുകളിലെത്തിയപ്പോൾ കുട്ടിക്ക് പെട്ടെന്ന് ശ്വാസമൊന്നും കിട്ടാത്തൊരവസ്ഥ പോലെ ഉണ്ടായിരുന്നു. ഈ ഉദ്യോഗസ്ഥൻ തന്നെയാണ്, ട്രാഫിക് Police ഉദ്യോഗസ്ഥൻ തന്നെയാണ് കുട്ടിക്ക് CPR നൽകി കുട്ടിയുടെ ജീവൻ രക്ഷിക്കുകയായിരുന്നു. ഏതായാലും നമ്മൾ ഓരോ സിറ്റുവേഷൻ വരുമ്പോഴാണ് ഓരോരുത്തരും ഹീറോയായി മാറുന്നത്. ഏതായാലും നാഗരാജ കൃത്യസമയത്ത് ഇടപെട്ടുകൊണ്ട് ആ കുടുംബത്തിന്റെ ഈ നാടിൻ്റെയൊക്കെ ഹീറോയായി മാറുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. ഏതായാലും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ കയ്യടിയാണ് ഈ ട്രാഫിക് Police കോൺസ്റ്റബിളിന് നൽകുന്നത്. പ്രത്യേകിച്ച് ഡ്യൂട്ടി കഴിഞ്ഞ് നമ്മൾ പലരും ഡ്യൂട്ടി സമയത്ത് മാത്രം ഡ്യൂട്ടി ചെയ്യുന്ന ആളുകളാണ്. ഈ ഡ്യൂട്ടി കഴിഞ്ഞും ഇങ്ങനെ ഒരു പ്രവൃത്തിക്ക് അദ്ദേഹം ഒരുമ്പെട്ടത് തന്നെ അദ്ദേഹത്തിന് വലിയ കയ്യടിക്കേണ്ട.
മാത്രമല്ല ശ്രീധരൻ, ഞാനിങ്ങനെ ആലോചിക്കുവായിരുന്നു, നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം നടന്നാൽ പലതരത്തിലുള്ള ആവശ്യങ്ങളായിരിക്കും. ഒരാൾ ഫയർഫോഴ്സിനെ വിളിക്കാൻ പറയും, മറ്റൊരാൾ ആംബുലൻസ് വിളിക്കാൻ പറയും. അങ്ങനെ കുറെ കൺഫ്യൂഷൻ ആയിട്ട് ഒരുപാട് സമയം അങ്ങനെ പോകും. പക്ഷെ ഇത് അങ്ങനെ ഒന്നും ഉണ്ടായില്ല. കുഞ്ഞിന്റെയും കൂടെ ഒരു ഭാഗ്യമാണ് കേട്ടോ, നമ്മൾ എടുത്ത് പറയണം. കുഞ്ഞിങ്ങനെ ടാങ്കിൽ വീണ ആ ഒരു അപകടം പറ്റിയ ആ സമയത്ത് തന്നെ അതുവഴി ഈ ഇദ്ദേഹത്തിന്, നമ്മുടെ ഹീറോ അദ്ദേഹത്തിന് അതുവഴി പോകാൻ തോന്നിയതും അതുപോലെ തന്നെ ആ കുഞ്ഞിനെ രക്ഷിക്കാനുള്ളൊരു മനസ്സ് അദ്ദേഹത്തിന് തോന്നിയതുമൊക്കെ വലിയ കാര്യം തന്നെയാണ്. ഇത്തരത്തിലുള്ള പോലീസുകാരും ജനസേവകരും ഒക്കെ നമുക്ക് ഇനിയും ഉണ്ടാകട്ടെ. അദ്ദേഹത്തിന് എന്താണെങ്കിലും കോൺസ്റ്റബിൾ നാഗരാജ് അദ്ദേഹത്തിന് വലിയൊരു സല്യൂട്ട് കൂടി ഈ അവസരത്തിൽ വേക്കപ്പ് കേരള നൽകുകയാണ്. എന്താണെങ്കിലും വളരെ വളരെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു വാർത്ത. ശരി ശ്രീധരൻ.